ഞാൻ ഇംഗ്ലണ്ടിൽ ഇരുപത്തിനാല് വർഷമായിട്ട് ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇംഗ്ലണ്ടിൽ പട്ടികളുണ്ട്, മിക്കവരുടെയും വീട്ടിൽ പട്ടികളുണ്ട്. അവരുടെ ഒരു പട്ടിയും ആരും കൂടി തെരുവുനായയുടെ. ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് KERALA ത്തിൽ വരുമ്പോൾ എനിക്ക് റോഡ് ഒരാവശ്യത്തിന് രാവിലെ ഒന്ന് നടക്കാൻ പോകാൻ പോലും പേടി തോന്നുന്നു. ഞാൻ നടക്കാൻ പോകുമ്പോൾ പട്ടി പുറകെ ഓടി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടു കാണുമല്ലോ KERALA ത്തിൽ എത്ര പാവങ്ങളെ, എത്ര കുട്ടികളെ സ്കൂളിൽ കയറി പേപ്പട്ടി കടിച്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും മരിച്ച സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, സാധാരണ കുറ്റമാണ് ഇത്. ഈ KERALA സർക്കാർ, ഇന്ത്യ സർക്കാരിന്റെ കഴിവുകേടും പിടിപ്പുകേടും കൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഇവിടെ KERALA ത്തിലെ ഈ രാജ്യത്ത് നമ്മൾ ജനിച്ച നാട്ടില് സ്വന്തം നാട്ടിൽ സമാധാനമായിട്ട് നടക്കാൻ പറ്റില്ല എന്ന് എന്തൊരവസ്ഥ. ഈ തെരുവുനായകൾ വർദ്ധിച്ചു വരാൻ കാരണം ജനങ്ങളുടെ കുറ്റമുണ്ട്. എങ്കിൽ പോലും അങ്ങനെ വന്നതിന് നടപടിയെടുക്കേണ്ട സർക്കാരിന്റെയാണ്. ഇപ്പൊ KERALA ത്തിൽ നമ്മൾ കണ്ടല്ലോ, സുപ്രീം കോടതി ജഡ്ജി, മൂന്നംഗ ജഡ്ജി പറഞ്ഞു, തെരുവുനായികളെ കൊല്ലരുത്, പേപ്പട്ടികളെ കൊല്ലരുത്, അതിനെ ഉപദ്രവിക്കരുത്. അതിനുവേണ്ടി വാദിക്കാൻ, അതിനുവേണ്ടി അനുപാത ഈ പട്ടികൾക്ക് വേണ്ടി, പേപ്പട്ടികൾക്ക് വേണ്ടി ചെന്ന രാഹുൽ ഗാന്ധി, മേനകാ ഗാന്ധി, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാനൊരു മൃഗസ്നേഹിയാ. എന്റെ മകൻ ഇംഗ്ലണ്ടിൽ പട്ടി വളർത്തുന്നുണ്ട്, എന്റെ വീട്ടിൽ പട്ടി ഉണ്ടായിരുന്നു, പൂച്ചയുണ്ട്. ഞാൻ മൃഗത്തോട് സ്നേഹിക്കുന്ന ആളാണ്. പക്ഷേ പേ പിടിച്ച പട്ടിയും തെരുവുനായും അലഞ്ഞു പിടിഞ്ഞ് നടക്കുന്ന, ഓടി നടക്കുന്ന അവരെ നമ്മൾ വളർത്താൻ. ഇവിടെ ഒരു അതായത് ഉപ ഉപകാരിയായ പാല് തരുന്ന കറക്കുന്ന പശുവിനെ കൊല്ലാം, ആടിനെ കൊല്ലാം, മുട്ടയിടുന്ന കോഴിയെ കൊല്ലാം, താറാവിനെ കൊല്ലാം, മുയലിനെ കൊല്ലാം. പിന്നെ എന്തുകൊണ്ട് ഒരു ഉപകാരവും അല്ല, ഉപകാരം നല്ല പട്ടിയെ ഉപകാരമുണ്ട്, ഉപകാരമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉപകാരിയല്ലാത്ത, ഉപകാരമില്ലാത്ത, ജനങ്ങളെ ദ്രോഹിക്കുന്ന, കടിക്കുന്ന, വേപിടിപ്പിക്കുന്ന പട്ടിയെയും തെരുവുനായികളെയും കൊല്ലുകയോ അതിനെ ഇല്ലായ്മയോ അതിന് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള സർക്കാർ നടപടി എടുക്കാത്തതിന്റെ കാരണം കൊണ്ട് എന്താ? ഈ പട്ടികൾക്ക് വേണ്ടി മേനകാ ഗാന്ധി, രാഹുൽ ഗാന്ധി പട്ടിയെ ഉപദ്രവിക്കുകയും പട്ടിയെ കൊല്ലുമെന്ന് പറഞ്ഞ് കോടതിയിൽ കോടതിയിൽ ചെന്നിരിക്കുകയും വക്കീലിനെ വെച്ച് വാദിക്കുകയും ചെയ്തു. ഏതാ വക്കീലാ വാദിച്ചെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? മണിക്കൂറിന് രണ്ടും മൂന്നും ലക്ഷം രൂപ വാങ്ങുന്ന കപിൽ സിബൽ, ഒന്ന് ആലോചിച്ച് നോക്കണം, കോൺഗ്രസ് കോൺഗ്രസുകാരുടെ വക്കീലാണ്. അതുപോലെ തന്നെ അഭിഷേക് മനു സിംഗ്വി, സിദ്ധാർത്ഥ ദാവെ, അമൽ ലേഖി, കോളിൻ ഗോൺസാൽവെ, സിദ്ധാർത്ഥ ലൂത്ര, ഇവരൊക്കെ വെറും താഴ്ന്ന വക്കീലന്മാരല്ല. സുപ്രീം കോടതിയിലെ പ്രമുഖരായ വക്കീലാണ് ഈ പേപ്പട്ടിക്ക് വേണ്ടി വന്നിരിക്കുന്നത്. എന്താ കാരണം? കാരണം നിങ്ങൾക്ക് മനസ്സിലായ പ്രിയ സുഹൃത്തെ, അതായത് നമ്മുടെ മരുന്ന് കമ്പനികളെ, ഏതിന്റെ മരുന്ന് കമ്പനിയിൽ നിന്നും കോടികൾ വാങ്ങിച്ച പട്ടിക്ക് വേണ്ടി വാദിക്കാൻ വന്നിരിക്കുമ്പോൾ പട്ടിയുടെ സ്വാധീനം എത്രയാണെന്ന് ആലോചിച്ച് നോക്ക്. മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇത്രയില്ല. ഈ KERALA ഈ രാജ്യം പട്ടിക്ക് വേണ്ടിയാണോ, തെരുവുനായ്ക്കൾക്ക് പേപ്പട്ടിക്കും വേണ്ടിയാണോ, ജനങ്ങൾക്ക് വേണ്ടിയാണോ? ഈ ഇവരെ അധികാരത്തിൽ എത്തിച്ചത് തെരുവ് പേപ്പട്ടിയാണോ?
അല്ല, തെരുവ് നായകളുടെ പേപ്പട്ടിയുടെ കാര്യം മാത്രം ഞാൻ പറഞ്ഞു. ഉപകാരമില്ലാത്ത ഉപദ്രവിക്കുന്ന പട്ടികളെ ഒരു സർക്കാരും അവർക്ക് വേണ്ടി നിൽക്കുകയാണ്. KERALA സർക്കാർ പോലും ഈ വീണ്ടും ഒരു കോടതി വിധി വന്നു, ഇനി മേലിൽ ഈ തെരുവ് നായകളെ രക്ഷിക്കണം, പേപ്പട്ടികളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു വന്നേക്കരുതെന്നാണ് രാഹുൽ ഗാന്ധിയോടും മേനകാ ഗാന്ധിയോടും വക്കീലന്മാരോടും പറഞ്ഞിരിക്കുന്നത്. പട്ടികൾക്ക് വേണ്ടി വാദിക്കാൻ ഇവിടെ വന്നിരിക്കും, ഇവിടെ മനുഷ്യന് വേണ്ടി ജീവിക്കാനുള്ള നാടാണിത്. ഈ മനുഷ്യനാണ് ഇവിടെ വില, മനുഷ്യർ. അത് കാരണം ഇനി പട്ടിയുടെ പേര് പറഞ്ഞ് വന്നേക്കരുത്. ഈ പട്ടികൾ നാട്ടിൽ കണ്ടുകൂടാ. അതിനെവിടെയെങ്കിലും ഷട്ടിൽ ഇടയ്ക്കോ അത് സംസ്ഥാന സർക്കാരും അതിന് ഉത്തരവാദിത്തപ്പെട്ട് നടപടിയെടുക്കണം. പട്ടിക്ക് വേണ്ടി വരരുത്. പട്ടി ഇനി ഇന്ത്യയിലുണ്ട് പാടില്ല. തെരുവ് നായും പേപ്പട്ടി വളർത്തുന്നവർ വീട്ടിൽ വളർത്തണം. പേപ്പട്ടി കമ്പനിക്ക് വേണ്ടി വാദിച്ച് പണം ഉണ്ടാക്കുന്നതിലും ഭേദം മനുഷ്യൻ എന്താ എത്ര അധപ്പതിച്ചു പോയെന്ന് ആലോചിച്ചു. വാദിക്കാൻ ചെല്ല്. നമ്മുടെ ഒരാളുണ്ടായിരുന്നല്ലോ, ഏത് ക്രിമിനൽ കേസും വാദിക്കുന്ന, സൗമ്യയെ കൊന്നിട്ട് സൗമ്യയെ കൊന്നവനെ രക്ഷിക്കാൻ വേണ്ടി ഗോവിന്ദസ്വാമി ഒറ്റ ഇത്രയും നിഷേധിയായ ഇത്രയും ക്രിമിനലായ ഗോവിന്ദസ്വാമി വാദിക്കാൻ ആലോചിച്ചു നോക്കണം. മനുഷ്യഹൃദയ വക്കീൽമാർക്കാർ ഏത് കേസ് വാദിക്കാമായിരിക്കും, പക്ഷേ പേപ്പട്ടിക്ക് വേണ്ടി വാദിക്കുക എന്ന് പറഞ്ഞാൽ തെരുവ് നായ കടിക്കാൻ പേ പിടിക്കുന്ന, നിങ്ങൾക്കറിയോ KERALA ത്തിലെ കാര്യമാണ് ഞാനിപ്പോ പറയുന്നത്. ഞാനൊരു കേരളീയ MALAYALIയാണ്, എനിക്ക് KERALA ത്തോടുള്ള ആസ്നേഹം, എനിക്ക് അന്ധമായ രാഷ്ട്രീയമൊന്നുമില്ല. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ നല്ലത് ആര് ചെയ്യുന്നോ അവർക്ക് വേണ്ടി പറയുന്ന എനിക്കിഷ്ടം. എനിക്ക് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വാങ്ങുന്ന ഒരു രാഷ്ട്രീയക്കാരുടെയോ ഒരു സംഘടനയുടെ പെൻഷൻ അല്ല ഞാൻ വാങ്ങുന്നത്. അപ്പൊ ഈ KERALA ത്തിലെ ജനങ്ങൾക്ക് സമാധാനം വേണ്ടി, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസൽമാനായാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും, പേപ്പട്ടി കടിക്കുന്നത് കമ്മ്യൂണിസ്റ്റിനോ കോൺഗ്രസിനോ ബി ജെ പിന്നോ നോക്കിയല്ല, ഹിന്ദുവിനെയോ മുസൽമാനോ ക്രിസ്ത്യാനിയോ നോക്കിയാണ് പേപ്പട്ടി കടിക്കുന്നത്. നമുക്ക് റോഡിൽ ഇറങ്ങണ്ടേ, നടക്കണ്ടേ? ആലോചിച്ച് നോക്ക്. അപ്പൊ ഇവർക്ക് വേണ്ടി വാദിക്കാൻ വരുന്നതിന്റെ ലക്ഷ്യം എന്താ? അവർക്ക് കുറച്ച് പണം കിട്ടിയ എന്തും എന്ത് തോന്നിവാസവും എന്ത് നെറികെട്ട നിലവാരമില്ലാത്ത തരം താണ പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര അധപ്പതിച്ച കാര്യമെന്ന് ആലോചിച്ചു. പേപ്പട്ടിക്ക് വേണ്ടി വാദിക്കാൻ വരില്ല. പേപ്പട്ടി ഇല്ലാതിരിക്കുന്ന വക്കീൽ പറയുന്നുണ്ട്. അവർക്ക് മരുന്ന് കമ്പനിയിൽ നിന്നും കിട്ടുന്ന കോടികൾ കൈക്കൂലി വാങ്ങിച്ച് മനുഷ്യന്റെ ജീവിതം ഒന്നേ ഉള്ളൂ. അതാണ് കോടികൾ വാങ്ങിച്ചാണ് അവർ വാങ്ങിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ് അവർ പട്ടിക്ക് വേണ്ടി വാദിക്കുന്നത്.
ഈ തെരുവ് നായയുടെ ആക്രമണത്താൽ കഷ്ടത അനുഭവിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളടക്കം സാധാരണ ജനങ്ങൾ ഇന്ന് KERALA സമൂഹത്തിലുണ്ട്. ആ സാധാരണ ജനങ്ങളോട് സാറിന് എന്താ പറയുക?
ജനങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങൾ ബോധവാന്മാരാകണം. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഒരു രാഷ്ട്രീയ, ഇപ്പൊ KERALA ത്തിൽ തന്നെ കോടതിയിൽ ഒരു വിധിയുണ്ട്, കോടതിയിൽ നല്ല ജഡ്ജിമാരുണ്ട്. ആ ജഡ്ജിമാർ നല്ല ജഡ്ജി പറഞ്ഞു, ഞാൻ ഈ ഈ കോടതി ജനങ്ങൾക്ക് നീതി വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് ജീവിക്കാനാണ് ഈ രാജ്യം. പട്ടിക്ക് പേപ്പട്ടിക്ക് ജീവിക്കാനല്ല. പട്ടിനെ വളർത്തിക്കോ, പട്ടി ഉപകാരിയാണ്, പോലീസ് നായുണ്ട്, മനുഷ്യരെ രക്ഷിക്കുന്ന പട്ടികളുണ്ട്, മണ്ണിനടിയിൽ പോയവരെ മണത്ത് കണ്ടുപിടിക്കുന്ന പട്ടികളുണ്ട്. അവർക്കൊക്കെ അത് വളർത്ത്, വീട്ടിൽ വളർത്ത്, ആവശ്യമുള്ളവർ വീട്ടിൽ വളർത്ത്. പക്ഷെ ഇതിനെ വളർത്തുന്ന, വളർത്തി കഴിക്കാൻ വരുന്ന ഈ മനുഷ്യർ ജീവിക്കട്ടെ. സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഈ MUVATTUPUZHA ആനിക്കാട് സ്കൂളിൽ നാല് കുട്ടികളെ പട്ടി കടിച്ചു. ആ കുട്ടികൾ പിറ്റേ ദിവസം പറഞ്ഞു പേടിച്ചിട്ട് ഞങ്ങൾ സ്കൂളിൽ പോകില്ല പപ്പയും മമ്മിന്ന് അവർ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മക്കളെയാണ് കടിക്കുന്നത്, പേ പിടിക്കുന്നതെങ്കിൽ എന്താ ആവശ്യം? ഈ മന്ത്രിമാരുടെ പട്ടി, മന്ത്രിമാരെ ആരും പേ പട്ടി കടിക്കില്ല, കാരണം അവരുടെ ഒരു സുരക്ഷിതമാണ്. സാധാരണക്കാരെ നമ്മളെ കടിക്കും. ഒരു പേ പിടിച്ചാൽ നമ്മുടെ കുഞ്ഞുമക്കൾക്കോ നമ്മുടെ വീട്ടിലുള്ളവർക്കോ ആ പേ പിടിക്കുന്ന അവസ്ഥ കണ്ടിട്ടുള്ളവർക്കറിയാം ഈ ഒരു സർക്കാരിനെ ഇത് രാഷ്ട്രീയമായിട്ടോ ഒരു വൺ സൈഡ് കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ പറയാവുന്ന കാര്യമില്ല. ഈ നാടിന് വേണ്ടി നിഷ്പക്ഷമായിട്ട് പറയേണ്ട ഈ പറ്റിയില്ല നടപടി എടുക്കേണ്ടതായിരുന്നു, എടുക്കുന്നില്ല. അതിന് എന്ത് ചെയ്യാ? പേ ചുണ്ടിൽ പേ പട്ടി കടിച്ച ഒരു കൊച്ചിന് പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഇഞ്ചക്ഷൻ എടുത്തത്. കാലാവധി കഴിഞ്ഞ മരുന്ന് കുത്തിവെക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ അതൊക്കെ ഭയങ്കര നീചമായ കാര്യമാണ്. ഇതൊന്നും പാടില്ലാത്ത ഒരു കാര്യമാണ്. വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു കാര്യമില്ല. നമ്മുടെ നാടും അങ്ങനെ എന്താ കുഴപ്പം? അവര് ജനങ്ങൾ മനസ്സിലാക്കണം ഈ ഇവരുടെ ദുരുദ്ദേശം, ഇവരുടെ കാപട്യം, ഈ രാഷ്ട്രീയക്കാർ. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കൂടാതെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ KERALA ത്തിൽ, ഞാൻ KERALA ത്തിലെ കാര്യമാണ് പറയുന്നത്, കാരണം KERALA ത്തിലൊരു മുഖ്യമന്ത്രിയുണ്ട്, എല്ലാ ഇരുപത്തൊൻപത് സംസ്ഥാനങ്ങളിലും ഒരു മുഖ്യമന്ത്രിയുണ്ട്, ഇതിനെല്ലാത്തിനും കൂടി ഒരു പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റ് ഉണ്ടോ? അല്ല, ഞാൻ ഈ KERALA ക്കാരനായതുകൊണ്ട്, MALAYALI ആയതുകൊണ്ട് എനിക്ക് KERALA ത്തിലെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. KERALA ത്തിലെ ജനങ്ങൾ, ഈ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ജനങ്ങൾ, അദ്ദേഹത്തിന് ഹിന്ദു എന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസോ എന്നോ അവരുടെ മുഖ്യമന്ത്രിയല്ല, എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. ഒരു അധികാരത്തിൽ വരുമ്പോൾ ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയല്ല എല്ലാവരും. ആ ആ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആ മുഖ്യമന്ത്രിയുടെ നാട്ടിലെ ജനങ്ങൾ സമാധാനവും സന്തോഷമായിട്ട് ജീവിക്കേണ്ട ഉത്തരവാദിത്തം, ജീവിപ്പിക്കേണ്ട ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണ്. തെരുവുനായ ഉണ്ടായത് ജനങ്ങളുടെ കുറ്റം കൊണ്ടും പല കൊണ്ടും ആയിരിക്കാം. പക്ഷെ അതിനൊരു പരിഹാരം ഇനി ഉണ്ടാകാതിരിക്കാനും ഉണ്ടായതിനെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയിട്ട് പരിഹാരം കാണേണ്ടത് മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. ജനങ്ങളുടെ ഉത്തരവാദിത്വം ജനങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ളത് വേറെ വിഷയം. അങ്ങനെ വന്നു പോയാൽ ഇനി അത് പെരുകി വരാതിരിക്കാനും സർക്കാരിന് നടപടിയെടുക്കാവുന്നതാണ്. നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ERANAKULAM ത്ത് ആയിരം പട്ടീനെ വന്ധീകരിച്ചു, ഇരുപത് കോടിയായി. വല്ല തെളിവുണ്ടോ? അപ്പൊ ഇതൊരു വരുമാന മാർഗമാ സർക്കാരിന്. അതാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം KERALA ത്തിലെ കാര്യം. ഞാൻ എനിക്ക് KERALA ത്തോടാ സ്നേഹം, അതുകൊണ്ടാണ് ഞാൻ KERALA ത്തിൽ മിക്കവാറും വന്നിരിക്കുന്നത്. KERALA ത്തിൽ കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് പേരെ തെരുവ് പട്ടിയും തെരുവുനായും കൂടി കടിച്ചു. ആലോചിച്ച് നോക്ക്, മൃഗങ്ങളെ കടിച്ചു കീറിയിട്ടുണ്ട്, ആ മനുഷ്യരെ കടിച്ചിട്ടുണ്ട്, വയസ്സായവരെ കടിച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ പതിനൊന്ന് പേർ മരിച്ചു. ആലോചിച്ച് നോക്ക്, എത്ര സങ്കടകരമായ കാര്യമാണ് പതിനൊന്ന് പേർ മരിക്കുക നമ്മുടെ KERALA ത്തില്. മുഖ്യമന്ത്രിയുടെ ആരും മരിച്ചില്ല, മന്ത്രിമാരുടെ ആരും മരിച്ചില്ല പേ പിടിച്ച്, പേപ്പട്ടി കടിച്ച്. അവരുടെ വരുമ്പോഴേ അവർക്ക് സങ്കടം ഉണ്ടാവും. നമ്മൾ മനുഷ്യരാണ്. ഈ KERALA ത്തിലെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ, ഇവിടെ മറ്റുള്ളവർക്ക് ജീവിക്കണം, പേടിക്കുക. അതിന് ഉത്തരവാദിത്തം നടപടി എടുക്കേണ്ടതിന് നാളെ ഇത്രയും കോടതിയിൽ നിന്ന് ഈ വിധി വന്നിട്ടും നല്ല ജഡ്ജി ഇതുപോലെ ഒരു നല്ല വിധി ഉണ്ടായിട്ട് അതിന്റെ പേരിൽ ഒരു നടപടി എടുത്തിട്ടില്ല. ഇപ്പോഴും നടക്കുകയാണ് പേപ്പട്ടി തെരുവ് ചെയ്ത് നടപ്പുണ്ട്. അപ്പൊ എന്തായാലും അവർക്ക് ഇതിന്റെ പേരിൽ പൈസ ഉണ്ടാക്കണം. ആ ആയിരം പട്ടിയെ ബന്ധീകരിച്ചു, പതിനായിരത്തിനെ ബന്ധീകരിച്ചു, സംശയം ഉണ്ടെങ്കിൽ എണ്ണിക്കോ.
പറ്റുമോ? അതൊക്കെ ഈ ഈ കള്ളത്തരം തട്ടിപ്പ് ജനങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങളും കോൺഗ്രസ്സുകാരാ, ബി ജെ പിക്കാരാ, എൽ ഡി പി ജാഥ. കിഴക്കമ്പലം പഞ്ചായത്തിൽ കാര്യമായ ഒരു പട്ടിയില്ലെന്നാ ഞാൻ കേട്ടത്. ഞാൻ അവിടെ പോയിരുന്നു. അവരതിന്റെ സമ്പ്രദായം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കോടതി വിധി വന്നിട്ടുള്ളതിന്റെ പേരിൽ അവിടെ ഒരു പട്ടീനെ അവിടെ അനുവദിക്കത്തില്ല. തെരുവ് നായ്ക്കളെ അലഞ്ഞു പിരിഞ്ഞ് നടക്കുന്ന പട്ടികൾ കിഴക്കമ്പലത്തില്ല. പിന്നെ വേറെ ഇടത്തും കടന്നു വരാൻ മതിൽ കെട്ടിയിട്ടൊന്നുമില്ല. പാകിസ്ഥാനിൽ നിന്നൊന്നും കടന്നു വരില്ലേ, ഈ ഇവിടെ നിന്ന് അവിടെ വരും. അപ്പൊ വരുമ്പോൾ തന്നെ അവരത് പരിഹാരം കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അത് കാണണം. അതിന്റെ രാഷ്ട്രീയമോ ഇതുപോലെ നല്ലത് ആര് ചെയ്യുന്നോ അവർക്ക് വേണ്ടി നമ്മൾ പിന്തുണയ്ക്കാൻ, അവർക്ക് വേണ്ടി നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എനിക്കല്ലാതെ അന്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കാര്യമില്ല. നല്ലത് പറഞ്ഞ് ഈ KERALA ത്തിൽ പേടിക്കാതെ നടക്കണ്ടേ? സമാധാനം വേണ്ടേ മനുഷ്യന്? എന്തൊക്കെ പേടിക്കും? ആനയെ പേടിക്കും, പുലിയെ പേടിക്കും, മൃഗത്തെ പേടിക്കും, പാമ്പിനെ പേടിക്കണം, എല്ലാം റോഡ് കുഴി ചാടാതെ പേടിക്കണം. ഈ തെരുവ് നായ്ക്കളെയും പേപ്പട്ടിയെങ്കിലും പേടിക്കാതിരുന്ന് നമുക്ക് റോഡ് നോക്കിയെങ്കിലും നടക്കാം. ഇത് പുറകിൽ നിന്ന് പട്ടി കടിക്കാമെന്ന് നമുക്ക് പേടിച്ചിട്ട് എന്താ മേനകാ ഗാന്ധി എന്ന് പറഞ്ഞ വീരദോഷി പറഞ്ഞത്? പട്ടി കടിക്കാൻ വരുമ്പോൾ ഓടി മരത്തേക്കായിരുന്നു വയസ്സായത്, ഇറച്ചി കൊണ്ടുപോകുന്നതാണ് പട്ടി. എന്തൊക്കെ വിവരക്കേടാ പറയുന്നത്. ഇതിനൊക്കെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ ജഡ്ജി മറുപടി കൊടുത്തിട്ടുണ്ട്. മേലാൽ ഇത്തരം കേസുകൾ വരരുത്, പട്ടി ഉണ്ടായത് മൃഗസ്നേഹികൾ കൊണ്ട് മൃഗസ്നേഹികൾ ഇതിനെ കൊണ്ട് വളർത്തുക പോലും ചെയ്തെന്നാ പറഞ്ഞത്. മൃഗസ്നേഹികൾ ഇങ്ങോട്ട് വരരുത് ഇതിന്റെ പേരും പറഞ്ഞു. പേപ്പട്ടിയുടെ ദൈവമായിട്ട് വേണ്ടി വാദിക്കാൻ വരരുത്, കേസെടുക്കൂല എന്ന് പറഞ്ഞു. അത്ര നല്ല ഒരു ജനങ്ങൾക്ക് വേണ്ടി വാദിച്ച വക്കീൽ, അല്ലെ ജനങ്ങൾക്ക് വേണ്ടി വിധി പുറപ്പെടുവിച്ച ജഡ്ജി അത്. അതൊക്കെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇത് നമ്മൾക്കൊരു അനുഭവം വരുമ്പോൾ ഇവർക്കേ ഒന്നും അനുഭവം ഇല്ല. ഈ മന്ത്രിമാർക്കോ ക്ലിഫ് ഹൗസിലേക്ക് പട്ടി കടിക്കാൻ ചെയ്തിട്ടില്ല. പിന്നെ പേടിക്കണ്ട, അത് മതിയോ? ഒരു രാജ്യത്തെ ഒരു നാട് ഭരിക്കുന്ന ആ രാജ്യത്തെ ജനങ്ങൾ എന്തെങ്കിലും ഒരു അപകടം പറ്റാതിരിക്കാനോ അവർക്ക് പറ്റാതെ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനോ ഉത്തരവാദിത്തപ്പെട്ടതാണ് അവർ ഭരണാധികാരി. അതിനാണ് തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് മാത്രം സുഖിക്കാനല്ല, അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല ഈ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തതാണ്. അഞ്ചു വർഷത്തേക്കും പത്ത് വർഷത്തേക്കും എങ്ങനെ അങ്ങനെ ജനങ്ങൾ സുരക്ഷിതമായി ജീവിക്കാൻ. അങ്ങനെ ഇല്ലാത്തൊരു ഭരണാധികാരി വരണം. അത് മനസ്സിലാക്കണം എന്നേ ഞാൻ പറയുള്ളൂ. എന്ത് വേണം? ഈ പട്ടി ഇല്ലാതിരിക്കാൻ സർക്കാർ നടപടി എടുക്കാവുന്ന കാര്യമുള്ളൂ. പോലീസിനോട് പറഞ്ഞാൽ മതിയല്ലോ. അഥവാ പേപ്പട്ടിയെ തല്ലി കൊന്നാൽ കേസെടുക്കരുതെന്ന് ഭരണാധികാരിക്ക് പറയാം, മുഖ്യമന്ത്രിക്ക് പറയാം. അമേരിക്കയിൽ നിന്നൊന്നുമല്ല കേസെടുക്കുന്നത്, നരേന്ദ്രമോദി വന്നോ ഡൽഹിയിൽ നിന്നൊന്നുമല്ല കേസെടുക്കുന്നത്. KERALA ത്തിലെ പട്ടി പേപ്പട്ടിനെ കൊന്നുകളയോ ഇല്ലാതാക്കുകയോ ചെയ്താൽ പേപ്പട്ടിയെ തെരുവുനായി ഇല്ലാതെ KERALA ത്തിലെ കേസെടുക്കുന്നത് നരേന്ദ്രമോദി അവിടെ ഇരുന്ന് കാണുമോ? ഈ നരേന്ദ്രമോദി പറഞ്ഞോ? ജഡ്ജി പറഞ്ഞല്ലോ, ഇവിടെ കാണുന്നത് ഇതിലെങ്കിലും കൊണ്ടുപോകണോ, ഇല്ലാതാക്കണം എന്നാ പറഞ്ഞത്. ഇല്ലാതാകണം എന്ന് പറഞ്ഞാൽ പല അർത്ഥമുണ്ട്. ഇവിടെ തെരുവുനായ പേപ്പട്ടി വേണ്ട. പിന്നെ ഇതിന് പെരുകാതിരിക്കാനുള്ള സംവിധാനം സർക്കാർ ചെയ്യുന്നു. സർക്കാർ ചെയ്തോ? നടപടി ചെയ്യുന്നുണ്ടോ? ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ശബരിമലയ്ക്ക് കയറ്റാൻ വലിയ ആവേശം കാണും, കോടതി വിധിയുണ്ടെന്ന് പറഞ്ഞു. എന്തൊരു ആവേശം കാണിച്ചത്! കനകദുർഗ സ്വീറ്റ് മേരി രഹന ഫാത്തിമനെ കയറ്റാൻ.
എന്ത് സ്വന്തം ഭാര്യ മക്കളെ മന്ത്രിമാർ കയറ്റാത്തത്? അപ്പം ഈ അതും കോടതി പറഞ്ഞത് ആവശ്യമുള്ള സ്ത്രീകൾ പോക്കോ, പോകാൻ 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 തരത്തിലുള്ള സ്ത്രീകൾ പോകാൻ, ചെറുപ്പ കൊച്ചുകുട്ടികളോ പ്രായമായ സ്ത്രീകളെ പോകാം, വേണമെങ്കിൽ, നിർബന്ധിച്ച് വേണ്ട. നിർബന്ധിച്ച് കയറ്റിയത് കോടതി വിധിയുണ്ടെന്ന് പറഞ്ഞു. എന്ത് ഈ പട്ടിയുടെ വിധി നടപ്പാക്കാതെ? അപ്പൊ അതൊരു കാര്യമുണ്ട്, പൈസ കിട്ടും, മരുന്ന് കമ്പനിയിൽ നിന്ന് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, ഇവരെ വായ അടപ്പിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു എനിക്ക് നിഷ്പക്ഷമായിട്ട് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദം നല്ല ജനങ്ങൾക്ക് നല്ല സമാധാനം ജീവിക്കുന്നവിടെ, അതാ ഞാൻ പറയുന്നത്.